പാർട്ടിയിൽ നിങ്ങൾക്ക് പഴയ സ്വാധീനമൊന്നുമില്ല വക്കീലേ. നിങ്ങളെ കൊണ്ടിപ്പോ ഒന്നിനും കൊള്ളില്ലേ?
അതെന്താ നീ അങ്ങനെ ചോദിച്ചേ?
അല്ല, ഞാൻ പറഞ്ഞ ആരാധ്യ എന്ന പെൺകുട്ടിയുടെ ജോലിക്കാര്യം വക്കീല് വിചാരിച്ചിട്ട് ഇതുവരെ നടത്തിയെടുക്കാൻ പറ്റില്ലല്ലോ.
കണ്ണി കണ്ട സ്ഥലങ്ങളിലൊക്കെ പോയി നിന്റെ ഡാഡിക്ക് വലിയ സ്വാധീനമുണ്ടെന്ന് വീമ്പ് പറഞ്ഞ് നടന്നിട്ട് പിന്നീട് അത് സോൾവ് ചെയ്യാൻ എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? നീ പറഞ്ഞത് തന്നെ അതിന്റെ ശരി. എനിക്കിപ്പോ പാർട്ടിയിൽ പഴയ സ്വാധീനമൊന്നുമില്ല. ഞാനൊരു പാവം പഴയ വക്കീലാ. എന്നെ കൊണ്ട് പറ്റുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
കാശ് എത്ര വേണമെങ്കിലും ചെലവാക്കാം വക്കീലേ. ഇത് ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ അനിയത്തിയാ. അനക്കയുടെ മുമ്പിൽ എൻ്റെ അഭിമാനം സംരക്ഷിക്കുകയാണ് പ്രധാനം.
കാര്യമൊക്കെ പിടികിട്ടി. പക്ഷേ ഇതിപ്പോ മന്ത്രിയെ കൊണ്ട് സ്പെഷ്യൽ ഓർഡർ ഇടിയിപ്പിക്കണം. എന്നിട്ട് ആ ഓർഡർ PSC മുഖാന്തരം പോലീസ് അക്കാദമിയിൽ എത്തിക്കണം. പറയുമ്പോ കാര്യം എളുപ്പമാ, പക്ഷേ ഇത്രയും കടലാസ് നീങ്ങണമെങ്കിൽ നല്ല പണിയുണ്ട്.
എന്ത് ചെയ്താലും എൻ്റെ ഡാഡി ഇടപെട്ട് കാര്യങ്ങൾ ശരിയാക്കി എന്ന വിധത്തിൽ വേണം ആരാധ്യയുടെ ജോലിക്കാര്യം നടത്തിയെടുക്കാൻ.